ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നെയിൽ കോണിൻ്റെ ഒരു വീഡിയോസ് ആയിട്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ചോദിക്കും എങ്ങനെയാണ് നെയിൽ കോൺ ഉണ്ടാക്കുന്നത്. ഫസ്റ്റ് ഇട്ടൊരു കളറാട്ടോ. അപ്പോൾ അതിനാവശ്യമായിട്ട് രണ്ട് സ്പൂണ് ശർക്കര ഇട്ടുകൊടുക്കുക. അതിനുശേഷം മൂന്ന് സ്പൂണ് ചായപ്പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ വലിയ ജീരകവും നല്ല ജീരകവും കാപ്പി പൗഡറൊക്കെ വെച്ചിട്ടുണ്ടാക്കാറുണ്ട്. എങ്ങനെ ഉണ്ടാക്കിയാലും നല്ല കളറാട്ടോ കിട്ടാറ്. അപ്പോൾ ഇന്ന് ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന വീഡിയോസും ഞാൻ കാണിക്കാറുണ്ട്, കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കുക. ഇപ്പം ഞാൻ ഉണ്ടാക്കുന്നത് ചെറിയ രണ്ട് ബോട്ടിൽ പാത്രത്തിൽ വെച്ചിട്ടുണ്ടാക്കുന്ന വീഡിയോസാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വലിയ പാത്രത്തിൽ ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ കൂടുതൽ ഓർഡർ ഉള്ളതുകൊണ്ട് വലിയ പാത്രത്തിലാട്ടോ ഉണ്ടാക്കാറ്. അപ്പോൾ ആ ഉണ്ടാക്കുന്ന വീഡിയോസും കാണിച്ചു തരാം. അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഇങ്ങനെ ഇതുപോലെ ചായപ്പാട്ടുണ്ടാവുമല്ലോ, കേട് വന്ന് കൈയിൻ്റെ അവിടെയൊക്കെ പെട്ടെന്ന് ലീക്ക് വരും നമ്മൾ ചായൻ്റെ പാട്ടൊക്കെ. അപ്പോൾ അത് അങ്ങനെ കേടുവന്നൊരു പാത്രം ഒഴിവാക്കിയതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ചുറ്റുഭാഗം ഇട്ട് കൊടുക്കുക. ചുറ്റുഭാഗം നല്ല സൈഡിലാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നടുക്കൊരു സ്റ്റീൽ ഗ്ലാസ് വെച്ച് കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് ഇറങ്ങിയിരിക്കുന്നൊരു പാത്രം വെച്ച് കൊടുക്കുക. അതിൽ ലേശം വെള്ളം ഒഴിച്ച് കൊടുക്കുക. ആ വെള്ളം ഇതിൻ്റെ മുകളിൽ എന്തെങ്കിലും കനായിട്ട് വെക്കുക കേട്ടോ. ഇതൊരു പെയിൻറ്റിൻ്റെ ഒരു പാട്ടയാണ്. ഇങ്ങനത്തെ പാട്ടുണ്ടെങ്കിൽ അതിലുണ്ടാക്കുക കേട്ടോ. ഇങ്ങനെ രണ്ട് ഇത് വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുക. കുറച്ചിച്ച് ഉണ്ടാക്കി വെള്ളമാക്കി വെക്കും. അതിന് ശേഷം ആ വെള്ളം തിളച്ച് വരുമ്പോൾ അത് എടുത്ത് നോക്കുമ്പോൾ കുറച്ച് ലിക്വിഡ് ഇതേപോലെ കിട്ടും. ആ ലിക്വിഡ് ഒരു ഇങ്ങനെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കും. അതിന് ശേഷം ഞാൻ ഓർഡർ ഉണ്ടാകുമ്പോൾ അങ്ങനെ കോണാക്കി വെക്കും. ഓർഡർ ഉണ്ടാകുമ്പോൾ കൊടുക്കും. അപ്പോൾ അപ്പോൾ അത് വെച്ചിട്ടൊന്ന് ഇട്ട് നോക്കാൻ വിചാരിച്ചിട്ട് ഇത് ഫസ്റ്റ് ഇട്ട കളറാട്ടോ കാണുന്നത്. ഇത് ഉച്ച ടൈമിലുള്ളൊരു കളറാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാം കേട്ടോ.